എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീടും വീടിൻ്റെ പരിസര പ്രദേശങ്ങളാണ് നിങ്ങൾക്കിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ Venganellur ഇൽ വാര്യത്ത് റോട്ടിലാണ് എൻ്റെ വീട്. അപ്പോൾ Venganellur എന്ന് പറയുന്ന ഒരു കുഞ്ഞു ഗ്രാമം പല ഭാഗങ്ങളിലായിട്ടാണ് കിടക്കുന്നത്. അതിലെ തെക്കുമുറി ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കുഞ്ഞ് ഒരു റോഡാണ് വാര്യത്ത് റോഡ്. കയറി വരുമ്പോൾ തന്നെ കുഞ്ഞു കുഞ്ഞ് വഴികൾ, പിള്ളേർ അതിൽ സൈക്കിൾ ഓടിച്ച് കളിക്കുന്നുണ്ട്. ഈവനിങ് ടൈമിലൊക്കെ ഇതിലൂടെ പിള്ളേർ കളിക്കാനായിട്ട് വരാറുണ്ട്. പിന്നെ നടന്നു പോകുമ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു വീടുകൾ കാണാം. അപ്പം നമ്മളിങ്ങനെ റോഡിൻ്റെ നേരെ നടന്നു വരുമ്പോൾ നമുക്കിവിടെ ഒരു ഗേറ്റ് കാണാം. ആ ഗേറ്റ് തുറന്നാൽ നമുക്ക് നേരെ കാണുന്നത് ഒരു കുഞ്ഞ് അമ്പലമാണ് കേട്ടോ. ഇതാണ് അമ്പലത്തേക്ക് പോകാനുള്ള വഴി. ഈ അമ്പലത്തിൻ്റെ പേര് മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രം എന്നാണ്. അപ്പം നമ്മുടെ ഇവിടെ അടുത്ത് ഇതൊരു കുടുംബക്ഷേത്രമാണ്. ഇവിടെ ചുറ്റും മുല്ലയ്ക്കൽ തറവാട്ടുകാരാണ് താമസിക്കുന്നത്. അപ്പോൾ പണ്ട് തൊട്ടിട്ടേ അവരുടെ ഒരു കുടുംബക്ഷേത്രമാണിത്. ഇതിൻ്റെ ഐതിഹ്യം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നമ്മൾ നേരെ അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നമ്മൾ ആ വഴി കൂടെ വാര്യത്ത് റോട്ടിൽ കൂടെ തന്നെ ഇങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ സൈഡിൽ നിങ്ങൾക്കിങ്ങനെ വേലി കാണാം അല്ലേ. അപ്പോൾ പണ്ടത്തെ കാലത്ത് മുള്ള് കൊണ്ടാണ് നമ്മൾ വേലി കെട്ടിയായിരുന്നത്. ഇപ്പോൾ ഈ വേലിയൊക്കെ ആകെ പൊളിഞ്ഞ് കിടക്കുകയാണ്. കുറച്ച് ഭാഗത്ത് നമുക്ക് മുള്ള് കാണാൻ പറ്റും. മുള്ള് വേലികളാണ് കാണാൻ പറ്റുക കേട്ടോ. ഇന്നത്തെ കാലത്ത് മതിലുകളായി, പക്ഷെ പണ്ട് ഫുള്ള് മുള്ള് വേലികളാണ് ഉണ്ടായിരുന്നത്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. മുള്ള് വേലികളുടെ ഉള്ളിൽ നിൽക്കുന്ന കുഞ്ഞി കുഞ്ഞു വീടുകൾ, കുഞ്ഞി കുഞ്ഞു ചെടികൾ, അതൊക്കെ ഭയങ്കര ഭംഗി. നമ്മളിങ്ങനെ നടന്ന് നടന്ന് നമ്മളിപ്പോൾ നേരെ ഒരു വീട് കാണുന്നുണ്ടല്ലേ. ആ വീടിൻ്റെ അരികിലൊരു വഴിയുണ്ട്. അത് കൂടെ പോയിട്ടാണ് എൻ്റെ വീട്. അപ്പം നമ്മൾ നേരെ വന്നിട്ട് റൈറ്റിക്ക് തിരിഞ്ഞ ആ ചെറിയ വഴി കൂടെ വരുമ്പോൾ കാണുന്ന ഈ കുഞ്ഞി ഓടിട്ട വീടാണ് എൻ്റെ വീട്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു മാവ് കാണാം. അതിൻ്റെ ചില്ലകൾ ഇപ്പോൾ നമ്മൾ വെട്ടിയതാണ് കേട്ടോ, മഴയൊക്കെ ആയപ്പോൾ. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് നല്ല ഭംഗിയുള്ള റെഡ് കളർ മൊസാണ്ട കാണാം. ഇതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വീടിന് നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് ഈ റെഡ് കളറായിട്ടുള്ള മൊസാണ്ട. പിന്നെ അത് കൂടാണ്ട് തന്നെ കുഞ്ഞി കുഞ്ഞു ചെടികൾ കേട്ടോ. കുഞ്ഞു ചുമപ്പ് തെച്ചി മുട്ടിട്ടിട്ടേ ഉള്ളൂ. വലിയ പനിനീർ പൂവില്ലേ ചുമപ്പ്, അതിൻ്റെ മുട്ടാണ്. പിന്നെ നമുക്ക് കണ്ടിട്ടുണ്ടോ, ഇതെല്ലാവർക്കും അറിയുന്ന പൂവാണല്ലോ. ഇതാണ് നന്ദ്യാർവട്ടം. ഇതിൻ്റെ നമ്മൾ ഒറ്റയ്ക്ക് ഇതളായിട്ടുള്ള വെള്ളപ്പൂവാണുള്ളത്. ഇതിപ്പോൾ മുട്ടുകളാണ്, നാളേക്ക് ആകുമ്പോഴാണ് ഇത് വിരിയുക. ഇപ്പം ചെടി മൊത്തമായിട്ട് ഇതിൽ നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ അമ്പലത്തേക്ക് പോകുമ്പോൾ പൂ പൊട്ടിക്കാൻ വരാറുണ്ട്.
ഇനി ഇതാണ് മൾബറി ചെടി. എനിക്ക് വളരെ ഇഷ്ടമാണ് മൾബറി തൈ. അപ്പം ഞാൻ വേറൊരു വീട്ടിൽ നിന്ന് കൊമ്പ് ചോദിച്ചിട്ട് കൊണ്ടുവന്ന് നട്ടതാണ് മൾബറി തൈ. ഇതിലിപ്പോൾ മൾബറി ഉണ്ടായിട്ടില്ല, ഇപ്പം സീസൺ കഴിഞ്ഞേ ഉള്ളൂ, അതാണ് ഇപ്പോൾ ഇതിലില്ലാത്ത. ഇതിന് മുന്നേ ഇതിൽ നിറച്ചും മൾബറി ആയിരുന്നു. അപ്പം എല്ലാവർക്കും മൾബറി ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ നേരെ പോണത് പാടത്തേക്കാണ്. ഈ വളപ്പ് കൂടെ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പാടം കാണാനുണ്ട് ഇല്ലേ, ചെറുതായിട്ട് കാണാനുണ്ട്. അപ്പം നമ്മൾ നേരത്തെ വന്ന വാര്യത്ത് റോഡ് നേരെ പോണത് പാടത്തേക്കാണ്. അപ്പോൾ പാടത്തേക്ക് പോണേക്കാളും മുന്നേ തന്നെ ഞാൻ നിങ്ങൾക്ക് വലിയ വേറൊരു വീട് കാണിച്ചു തരാം. അപ്പോൾ കമോൺ ഗൈസ്. ഇത് കണ്ടോ, ഈ ചെടി നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് ശീമക്കൊന്ന. പണ്ട് നമ്മുടെയൊക്കെ വേലിയരികിൽ ധാരാളമായിട്ടുണ്ടായിരുന്നതാണ് ശീമക്കൊന്ന. ഇപ്പം വേലിക്ക് പകരമായിട്ട് ശീമക്കൊന്നയുടെ തറികളാണ് നമ്മൾ നട്ടിരുന്നത്. അത് പിന്നീട് നമ്മൾ ഈ ചില്ല പോലെ വരുമ്പോൾ ചില്ലകൾ വെട്ടിയിട്ട് നമ്മൾ ചെടികൾക്ക് തടെടുക്കില്ലേ, തടെടുക്കുന്ന സമയത്ത് വളമായിട്ടൊക്കെ നമ്മൾ ശീമക്കൊന്ന ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ വേലിയായിട്ട് നമ്മൾ ശീമക്കൊന്ന തറികൾ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഓണക്കാലമൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ കണ്ടുവരുന്നതാണ് കാശിത്തുമ്പകൾ. ഇത് നമ്മുടെ വയലറ്റ് കളർ കാശിത്തുമ്പയാണ്. ഇവിടെ കൂട്ടായിട്ടാട്ടോ ഉണ്ടായി നിൽക്കുന്നത്, കൂട്ടായിട്ട്. എന്ത് ഭംഗിയാലേ കാണാൻ. ആ റോഡ് നമ്മളിങ്ങനെ നേരെ വന്നു. അപ്പം നേരെ നോക്കുമ്പോൾ നമുക്കൊരു കാറ് കിടക്കുന്ന കാണാമല്ലേ. അപ്പം എൻ്റെ വീട്ടിലേക്ക് കാറ് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ കാറ് നമ്മളിവിടെ റോട്ടിലാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ വേറൊരു മനോഹരമായ വീട് കാണാം. ഇതാണ് നമ്മുടെ വാര്യത്ത് വീട്. അപ്പം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ പേര് കണ്ടത് വാര്യത്ത് റോഡ് എന്നാണല്ലേ. അപ്പോൾ വാര്യത്ത് റോഡിന് പേര് വരാൻ കാരണം തന്നെ ഇവിടെ ചുറ്റും ഭാര്യമാരുടെ വീടാണ്. പിന്നെ ഇവിടെ നിലവിലുള്ള ഒരു വീടാണ് ഇത്. അപ്പം നമ്മൾ നേരത്തെ കണ്ടില്ലേ ശീമക്കൊന്ന. അപ്പം ഈ പാടത്തേക്ക് പോകുന്ന ഈ വഴിയുടെ ഇരു സൈഡിലും നിങ്ങൾക്ക് കാണാൻ പറ്റും എന്താണ് ശീമക്കൊന്നുകൊണ്ടുള്ള വേലിത്തറികളാണുള്ളത്. പിന്നെ ഇവിടെ ഒരു വാഴത്തോപ്പുണ്ട്, അത് കൊലയ്ക്കാറാവുന്നേ ഉള്ളൂ. നമ്മുടെ ഏത്തവാഴ കൃഷിയാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഫുള്ള് ഇരു സൈഡ് എന്താ ശീമക്കൊന്നയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് എന്ത് കാണാനുണ്ട്? വയൽ കാണാനുണ്ട്, കിളികളെ കാണാനുണ്ട്. വൈകുന്നേരം സമയത്താട്ടോ നമ്മൾ പോകുന്നത്, അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ഭംഗിയുണ്ട്. അസ്തമയ സൂര്യൻ്റെ ആ ലൈറ്റ് അടിക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു തിളക്കം കാണുന്നുണ്ട്. അവിടെ നേരെ നിങ്ങൾക്കൊരു വീട് പോലെ കാണാം അല്ലേ. അത് നമ്മുടെ അമ്പലത്തിൻ്റെ ബാക്ക് ഭാഗമാണ്. ഇതാണ് നമ്മുടെ പാടം.
അപ്പോൾ ബാക്കിൽ നിങ്ങൾക്കൊരു വോയിസ് കേൾക്കുന്നുണ്ടാവും അല്ലേ? അത് അമ്പലത്തിൽ നിന്നുള്ളതാണ്. അപ്പം ഇപ്പം നമുക്കറിയാം കർക്കിടക മാസമാണ്. അപ്പം കർക്കിടക മാസത്തിൽ മിക്ക അമ്പലങ്ങളിലും രാമായണത്തിൻ്റെ വായന നടക്കുന്നുണ്ട്. അപ്പം ഇവിടെ അതുപോലെ അത് ശിവൻ്റെ അമ്പലമാണ്. അപ്പം അവിടെയും രാമായണ വായന നടക്കുന്നുണ്ട്. അതിൻ്റെ ശബ്ദമാണ് നമ്മൾ കേൾക്കണത്. അപ്പം പ്രധാനമായിട്ടും നമ്മൾ കൃഷികൾ ചെയ്യുക 2 തവണയായിട്ടാണ്. ഇപ്പം ഇവിടെ കൃഷി ഇറക്കിയിട്ടില്ല. നിങ്ങൾ ചാമ കണ്ടിട്ടുണ്ടോ? ഇതാണ് ചാമ. നമ്മൾ പൂക്കളൊക്കെ ഇടാനായിട്ട് പച്ച കളർ കിട്ടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കതിര് പോലത്തെ ഒരു സാധനമാണ് എന്ത്? ചാമ എന്ന് പറയുന്നത്. ചാമ ശരിക്കൊരു വീടാണ്. നമ്മുടെ ഈ നെല്ലിൻ്റെ ഇടയിലൊക്കെ വളരുന്നൊരു വീടാണ് എന്ത്? ചാമ എന്ന് പറയുന്നത്. ഇവിടെ നിറച്ചിപ്പം ചാമയാണ്. അപ്പം ഈ ചാമ കഴിക്കാനായിട്ട് ഒരു കൂട്ടം പക്ഷികൾ കേട്ടോ, തത്തമ്മ അതുപോലെ വേറെ കിളികളൊക്കെ ധാരാളം വരാറുണ്ട്. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനുണ്ടോയെന്ന് അറിയില്ല. ഇവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കിളികൾ ഇതിൻ്റെ ഇടയിൽ ഇരിക്കുന്നുണ്ട്, പാറി കളിക്കുന്നുണ്ട്. ഇതാ നമ്മുടെ കിളിക്കുട്ടന്മാർ ഇവിടെ തന്നെ ഉണ്ട്. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടോ? ഇതാണ് നമ്മുടെ ശരിക്കുള്ള തുമ്പച്ചെടി, വെള്ളത്തുമ്പ. ഇതൊക്കെ നമുക്കിപ്പോൾ തീരെ എവിടെയും കാണാൻ കിട്ടാത്ത ചെടികളാണ് തുമ്പച്ചെടി. പണ്ടത്തെ കാലത്ത് നമ്മൾ ഈ പൂവൊക്കെ പറിച്ചിട്ടാണ് പൂക്കളിട്ടിരുന്നത്. പക്ഷെ നമ്മളിപ്പോൾ എന്താണ്, പൂക്കളൊക്കെ പൈസ കൊടുത്ത് വാങ്ങുകയാണല്ലേ. ഇവിടെ നമുക്ക് കുറേ തുമ്പച്ചെടികൾ കാണാട്ടോ. എന്ത് ഭംഗിയാലേ, കുഞ്ഞ് ഇതളായിട്ട് നല്ല വൈറ്റ് കളറുള്ള ചെടി. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. ഇതാണ് നമ്മുടെ തുമ്പച്ചെടി. നല്ല ഫ്രെയിമല്ലേ ഇത് കാണാൻ. അസ്തമ സൂര്യനും ഫുൾ കുഞ്ഞു കുഞ്ഞു പക്ഷികളും. എന്ത് ഭംഗിയാ പറന്ന് കളിക്കണ കാണാൻ. നമ്മുടെ തോട്ടും വക്കത്തൊക്കെ കാണാറുള്ള ഒരു ചെടിയാണ് താള്. പണ്ടത്തെ കാലത്ത് നമ്മൾ ഇതിൻ്റെ തണ്ടൊക്കെയാണ് ആൾക്കാർ കറി വെച്ചിരുന്നത്. ഇന്നിപ്പോൾ ഉള്ള ആൾക്കാർക്ക്, നമ്മുടെ പോലെയുള്ള പിള്ളേർക്കൊക്കെ താളിനെ കുറിച്ച് അറിയുമെന്ന് പോലും അറിയില്ല. അപ്പം ഇതാണ് താള്. നിങ്ങളുടെ നാട്ടിലുണ്ടോ താള്? ഈ ഭാഗത്തൊക്കെ കൂടുതൽ ഇങ്ങനത്തെ ചെടികൾ കാണാൻ പറ്റും കേട്ടോ. കാരണം ഇവിടെ അടുത്ത അമ്പലമായ കാരണം മിക്ക ആൾക്കാരും ഇത് പൂജയ്ക്ക് എടുക്കാറുണ്ട്. ഈ തോട്ടിൻ്റെ അരികു കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു വഴിയാണ് കാണുന്നത് കേട്ടോ. ഈ ചെടി എന്ന് പറയുന്നത് നമ്മുടെ കോളാമ്പി പൂ എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക. നിങ്ങളുടെ നാട്ടിൽ ഈ പൂവിന് എന്താ പറയുക? കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു മഞ്ഞപ്പൂ. ഇത് വീണ് കിടക്കുക കേട്ടോ, ചെടിയിൽ നിൽക്കില്ല, ഇത് വീണ് കിടക്കുക. ഈ പൂവിന് എന്താ പറയുക? ഇതിന് ഞങ്ങളുടെ നാട്ടിൽ കോളാമ്പി പൂ എന്നാണ് പറയുക. പൂവൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ ഇതിൽ വേറൊരു അപകടകാരിയുണ്ട്, അതതിൻ്റെ കായാണ്.
ഇതാണ് കായ. കായ ഭയങ്കര വിഷക്കായാണ്. അപ്പം ഇതൊന്നും ആരും കഴിക്കരുത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയാന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ കോളാമ്പിപ്പൂവിൻ്റെ ചെടിയുടെ കൂടെ തന്നെ ഒപ്പം നിൽക്കുന്നുണ്ട് നമ്മുടെ ആര് കട്ട ചുവപ്പ് ചെമ്പരത്തി. എന്ത് അട്രാക്റ്റീവാ നോക്കി, എന്താണ് എന്ത് ചുമപ്പാ, നല്ല ഭംഗിയുള്ള ചുമപ്പ്. ഈ മിക്ക നമ്മുടെ ഈ ഗ്രാമപ്രദേശങ്ങളിലും വേലിയരിക്കിൽ നമുക്ക് ഇങ്ങനത്തെ ചെമ്പരത്തികൾ ധാരാളം കാണാം കേട്ടോ. ഓ, നല്ല ഫ്രെയിമിലേ അസ്തമ സൂര്യനും നമ്മുടെ ചെമ്പരത്തി സൂര്യനെ നോക്കി നിൽക്കുക കേട്ടോ. അസ്തമിക്കുന്ന സൂര്യനെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ റെഡ് ചെമ്പരത്തി. നോക്ക്, ശരിക്കും ഫേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. സൂര്യകാന്തി നിൽക്കുന്ന പോലെ ആള് ശരിക്കും സൂര്യനെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ ഇത് നമ്മൾ നേരത്തെ ഒരു വാഴത്തോട്ടം കണ്ടില്ലേ, അതുപോലെ തന്നെ ഇവിടെ വേറൊരു വാഴത്തോട്ടം ഉണ്ട്. ആ വാഴത്തോട്ടത്തിൻ്റെ ഒപ്പം തന്നെ അവർ പയറും കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ക്ലോസ്ഡ് ആണ്. അപ്പൊ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വഴിയില്ല. നമുക്ക് സൈഡിൽ നിന്നുള്ള വ്യൂസ് കാണാം. ഇത് അവരുടെ മോട്ടോർ ഷെഡൊക്കെയാണ്. നമുക്ക് വെള്ളമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മോട്ടർ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഷെഡാണിത്. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നമ്മുടെ സൂര്യൻ്റെ ഈ ലൈറ്റ് ഇങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ വേലിൽ കൂടെ. കണ്ടോ പയറ് കാണാണ്ടോ? പയർ ചെടിയാണ് ഫുള്ള് പയറും ഉണ്ട്, അതുപോലെ തന്നെ വാഴയുണ്ട്. പയറുണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓണൊക്കെ ആകുമ്പോഴേക്കും പയറുണ്ടായിട്ടുണ്ടായിരിക്കും. പയർ കൃഷിയാണ് കൂടുതൽ ഇവിടെ ഉള്ളത്. ഇത് ഭംഗിയിൽ അവർ പറക്കണേ. ഇത് നമുക്ക് പശു നമ്മളെ നോക്കി നിൽക്കുന്നുണ്ട്. നമ്മൾ ക്യാമറ തിരിച്ചപ്പോൾ പശു നമ്മൾക്ക് നേരെ നോക്കി നിന്ന് ഫോക്കസ് ചെയ്ത് തന്നിരുന്നു കേട്ടോ. നമ്മൾ ദൂരേന്ന് കണ്ട മൂന്ന് പശുക്കളാണ് ഇപ്പം നമ്മൾ കാണണത്. ഈ പാടം അങ്ങോട്ട് കയറി അപ്പുറത്തേക്ക് വീടുകളുണ്ട് കേട്ടോ. ഒരു ചേച്ചി നടന്നു വരുന്ന കാണാല്ലേ, ആ ചേച്ചി പശുക്കളെ അഴിക്കാൻ വരുന്നതാണ്. ഇവിടെ ഒരു കൽപ്പാലം ഉണ്ട് കേട്ടോ. ഈ കൽപ്പാലത്തിൻ്റെ അടിയിൽ കൂടി എന്ത് പോണ്ട്, വെള്ളം പോകുന്നുണ്ട്. നമുക്ക് കുറച്ച് നേരം ഇവിടെ കാലൊക്കെ ഇട്ടിട്ട് ഇരിക്കാം.
ഈ പൂക്കളെല്ലാവരും കണ്ടിട്ടുണ്ടാവൂലേ? ഇത് നമ്മുടെ എല്ലാ പാടത്തും വരമ്പത്തും ഒക്കെ കാണണത് ഈ ചെടി. നമ്മുടെ കമ്മൽപ്പൂവിന്റെ വേറൊരു ടൈപ്പ് പൂവാട്ടോ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡിലല്ലേ.
എല്ലാവർക്കും എൻ്റെ കൊച്ചു നാടും എൻ്റെ കൊച്ചു വീടും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എല്ലാവരും കമൻറ്റ് ചെയ്യണം. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ബൈ.